നമസ്കാരം. രാജ്യത്തെ അത്യധികം ദുർഘടമായ അതിർത്തി മേഖലകളിലേക്ക് സൈനികർക്കാവശ്യമായ വിവിധ തരം സാധനങ്ങളും വസ്തുവകകളും എത്തിക്കുന്നതിനായി നൂതന heavy lift vertical take off and landing unmanned aerial vehicles എന്ന ആളില്ല വ്യോമവാഹനങ്ങൾ സേനയുടെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. ഇതിലൂടെ ലഡാക്ക്, അരുണാചൽ പ്രദേശ് പോലുള്ള അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനികർക്കാവശ്യമായ ആയുധങ്ങൾ, ഭക്ഷണം, മരുന്ന് തുടങ്ങിയവ എളുപ്പത്തിൽ എത്തിക്കാനാകും. ഇതിനായി 400 മുതൽ 500 കിലോഗ്രാം വരെ ഭാരമുള്ള ചരക്കുകൾ വഹിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ സേനയുടെ ഭാഗമാക്കാനാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം ലക്ഷ്യമിടുന്നത്. നിലവിൽ അതിർത്തി പ്രദേശങ്ങളിൽ വിവിധ ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികർക്ക് ആവശ്യമായ വിവിധ വസ്തുക്കൾ എത്തിക്കുന്നതിനായി ഹെലികോപ്റ്ററുകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ മലനിരകളിലെ തീവ്രമായ കാലാവസ്ഥയും താഴ്ന്ന വായു സാന്ദ്രതയും ശത്രു ആക്രമണ ഭീഷണിയും ഒപ്പം ഉയർന്ന പ്രവർത്തന ചെലവുമെല്ലാം ഹെലികോപ്റ്റർ സർവീസുകളുടെ ന്യൂനതയാണ്. ഇത്തരത്തിൽ അപകടകരവും ചെലവേറിയതുമായ ഹെലികോപ്റ്റർ സർവീസുകൾക്ക് പകരമായാണ് പൈലറ്റില്ലാത്ത ചരക്ക് വാഹക ഡ്രോണുകൾ സേനയിൽ കൂട്ടിച്ചേർക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കൽ ചെറുതും ഇടത്തരം വലിപ്പമുള്ളതുമായ ചരക്ക് വാഹക UAVകളുണ്ട്. 5 കിലോ മുതൽ 250 കിലോ വരെ ചരക്കുകൾ വഹിക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗമായുള്ളത്. എന്നാൽ അര ടൺ വരെ ചരക്കുകൾ വഹിക്കാൻ കഴിയുന്ന പുതിയ മോഡലുകൾക്കായാണ് സേന ഇത്തരമൊരു നീക്കം നടത്തുന്നത്. സേനയുടെ ഈ ആവശ്യം മുൻനിർത്തി രാജ്യത്തെ വിവിധ സ്റ്റാർട്ടപ്പുകളും സാങ്കേതിക സ്ഥാപനങ്ങളും ഇതിനോടകം മുന്നോട്ട് വന്നിട്ടുണ്ട്. നിലവിൽ സർല ഏവിയേഷൻ വികസിപ്പിക്കുന്ന ശൂന്യ എന്ന ഡ്രോൺ സംവിധാനത്തിന് 680 കിലോഗ്രാം വരെ ചരക്കുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. പുതിയ VTOL UAVകൾക്കായുള്ള ടെൻഡറുകൾ 2026 പകുതിയാകുമ്പോഴേക്കും പുറത്തിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാനാകുന്നതും ആന്റി ജാമിംഗ് സംവിധാനത്തോടു കൂടിയുള്ളതും ദീർഘദൂരം പറക്കാനുള്ള ശേഷി, ഹൈബ്രിഡ് ഡിസൈൻ എന്നിവയോട് കൂടിയ ചരക്കുവാഹക ഡ്രോണുകൾ സ്വന്തമാക്കാനാണ് ഇന്ത്യൻ സൈന്യം പദ്ധതിയിട്ടിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉയർന്ന ചരക്കുവാഹക ശേഷിയുള്ള ഡ്രോണുകൾ സ്വന്തമാക്കാനായി സൈന്യം ഒരുങ്ങുന്നത്. അതിനാൽ തന്നെ രാജ്യത്തെ വിവിധ സാങ്കേതിക സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ഈ പദ്ധതി ഗുണകരമായി തീരും. ഉയർന്ന ശേഷിയുള്ള ചരക്കുവാഹക ഡ്രോണുകൾ പൈലറ്റില്ലാത്ത സംവിധാനമാണ് എന്നതിനാൽ തന്നെ പ്രവർത്തന വേളകളിൽ വിവിധ കാരണങ്ങളാൽ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുന്നതടക്കമുള്ള അപകട സാധ്യത കുറയും. മാത്രവുമല്ല, ഹെലികോപ്റ്ററുകളെ അപേക്ഷിച്ച് പ്രവർത്തന ചെലവും ഇവയ്ക്ക് കുറവായിരിക്കും.
ഒപ്പം തണുപ്പ്, മഞ്ഞ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങളെയും അവഗണിച്ച് ചരക്ക് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാൻ ഇത്തരം ഡ്രോണുകൾക്കാകും. 2028ഓടെ ഇത്തരം ഡ്രോണുകൾ വിവിധ സേനകളിൽ വ്യാപകമായി പ്രയോജനപ്പെടുത്താനാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടുത്തിയ ശേഷം പിന്നീട് പ്രധാന അതിർത്തി മേഖലകളിൽ ഇത്തരം ഡ്രോണുകൾ സ്ഥിരമായി വിന്യസിക്കപ്പെടും. അതേസമയം ഹെലികോപ്റ്ററുകളുടെ സേവനം മുഴുവനായും സേനയിൽ നിന്നും ഒഴിവാക്കപ്പെടില്ല. VTOL UAVകൾ ചെലവ് കുറഞ്ഞ സുരക്ഷിതമായ പകര സംവിധാനം എന്ന നിലയിലാണ് സേനയുടെ ഭാഗമാക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.